ഹലോ ഗായ്സ്, DB Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് രണ്ട് അതിഥികൾ വന്നിട്ടുണ്ട്. ഞാൻ അവരെ കാണിച്ചു തരാം. നമുക്ക് അപ്പുവിനെ കാണാം. അപ്പു ഇപ്പം ഞങ്ങളുടെ കൂടെ കളിക്കുകയൊക്കെ ചെയ്യും, ഞങ്ങളുടെ കൂടെ ഓടുകയൊക്കെ ചെയ്യും. അപ്പു അല്ല കേട്ടോ അതിഥി, നമുക്ക് രണ്ട് കുഞ്ഞു അതിഥികളാണുള്ളത്. അപ്പോൾ നമുക്ക് അവരെ കാണാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ അതിഥികൾ. നല്ല നീലക്കണ്ണും നല്ല ചാരക്കണ്ണുള്ള നല്ല സുന്ദരി കുഞ്ഞുങ്ങളാണ്. അപ്പം ഇവരെ ആരണ്ട് കൊണ്ട് കളഞ്ഞതാണ്. എന്താ പറയുക, ഇന്നലെ രാത്രിയൊക്കെയാണെങ്കിൽ ഭയങ്കര അലയായിരുന്നു. ഞങ്ങൾ ഇച്ചിരി ചോറൊക്കെ കൊടുത്തു. ഇവിടെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഞങ്ങളോട് അടുക്കും, ഞങ്ങളുടെ അടുത്തൊക്കെ വന്നിരിക്കും. നല്ല ഫ്രണ്ട്ലിയാണ്, കാണാൻ നല്ല രസമാണ് കേട്ടോ.
അവന്റെ കണ്ണ് കണ്ടു.
നല്ല നീല കണ്ണാണ് ഇവർക്കുള്ളത്. നോക്കിയേടാ, ഒരാൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. പക്ഷെ ഇവന് വലിയ പേടിയൊന്നുമില്ല. ഇവനെയാണ് ഞാൻ ആദ്യം വിളിച്ച് എൻ്റെ അടുത്ത് വന്നതൊക്കെ. ഇവനെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇവർ രണ്ടുപേരും കൂടെ ഭയങ്കര കളിയാണ്. പള്ളിക്കകത്ത് കുടുങ്ങിപ്പോയി. ഇവന്മാർക്ക് നമ്മളൊരു പേരിട്ടിട്ടുണ്ട്. നല്ല നീല കണ്ണുള്ള പൂച്ചയ്ക്ക് നമ്മൾ ഇട്ടേക്കുന്ന പേരാണ് മ്യാവ്. മറ്റവന് നമ്മൾ ഇട്ടേക്കുന്ന പേരാണ് കാത്തു. ഇവർ കളിച്ച് കളിച്ച് അങ്ങ് പോവായിരിക്കും.
ദാ.
വെള്ളം കുടിക്കുക
അയ്യടാ.
ഇവന്മാര്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കല്ല. അപ്പോൾ എല്ലാവർക്കും ബൈ.